ഏലമല പ്രദേശമെന്നത് ചില ശക്തികൾ കാർഡമം ഹിൽ റിസർവ് എന്നാക്കി മാറ്റിയതിനെ തുടർന്നാണ് വിവാദങ്ങൾ തുടങ്ങിയതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ പറഞ്ഞു. എന്നാൽ ഇടുക്കിയെ വനമാക്കാൻ ശ്രമിക്കുന്ന ദ്രോഹശക്തികൾ കള്ളരേഖകളുടെ പിൻബലത്തോടെ നടത്തുന്ന ശ്രമങ്ങൾ ജനങ്ങളിൽ ഭീതിയും ഭയവും ജനിപ്പിക്കുന്നതാണെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് അഭിപ്രായപ്പെട്ടു. ഏലമല പ്രദേശമെന്നത് ചില ശക്തികൾ കാർഡമം ഹിൽ റിസർവ് എന്നാക്കി മാറ്റിയതിനെ തുടർന്നാണ് ഇന്നുള്ള ഈ വിവാദങ്ങൾ തുടങ്ങിയതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് അഭിപ്രായപ്പെട്ടു. 1897-ലെ രാജവിളംബരത്തിലൂടെ 15,720 ഏക്കർ പ്രദേശം മാത്രമാണ് ഏലമല പ്രദേശമായി പ്രഖ്യാപിച്ച് ഏലകൃഷിക്ക് പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തിയത്. എന്നാൽ വിപുലമായ ഒരതിര് പ്രഖ്യാപിച്ചത് പിന്നീട് ദുർവ്യാഖ്യാനം ചെയ്ത് 2,15,720 ഏക്കറെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഫോറസ്റ്റ് വകുപ്പ് രംഗത്തെത്തി. മരങ്ങൾ സൂക്ഷിക്കുവാൻ ചുമതലപ്പെടുത്തിയ ഫോറസ്റ്റുകാർ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചത് അക്രമ സമീപനമായി പോയി. ഈ തർക്കം വന്നപ്പോൾ 1957-ൽ മേൽപ്രദേശം റവന്യൂ ഭൂമിയാണെന്ന ഉത്തരവ് പ്രഖ്യാപിച്ചു. തുടർന്ന് 1987-ലും ഈ ഉത്തരവ് ആവർത്തിച്ചു. ഉന്നത ഗൂഢാലോചനയുടെ ഭാഗമായി പരിസ്ഥിതിവാദികൾ സുപ്രീംകോടതിയെ സമീപിച്ചു. കേസിൽ സർക്കാർ ചീഫ് സെക്രട്ടറി മുഖാന്തിരം 2007 നവംബർ 10-ാം തീയതി ഏലമല പ്രദേശം ഉൾപ്പെടുന്ന വിജ്ഞാപനം 15,720 ഏക്കർ മാത്രമാണെന്ന് വ്യക്തമാക്കി സത്യവാങ്മൂലം സുപ്രീംകോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇടുക്കിയെ വനമാക്കാൻ ശ്രമിക്കുന്ന ദ്രോഹശക്തികൾ കള്ളരേഖകളുടെ പിൻബലത്തോടെ നടത്തുന്ന ശ്രമങ്ങൾ ജനങ്ങളിൽ ഭീതിയും ഭയവും ജനിപ്പിക്കുന്നതാണെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് അഭിപ്രായപ്പെട്ടു.
ഇപ്പോഴും ചീഫ് സെക്രട്ടറി കൊടുത്ത അഫിഡവിറ്റാണ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ ഉള്ള കുടിയൊഴിപ്പിക്കലുകളും സിഎച്ച്ആർ എന്ന് പറഞ്ഞുകൊണ്ട് മലയോരത്ത് നടത്താൻ അഖിലേന്ത്യാ കിസാൻ സഭ അനുവദിക്കില്ല. അഖിലേന്ത്യാ കിസാൻ സഭ നടത്തിയ പോരാട്ടമാണ് മലയോരത്തിലെ മനുഷ്യരെ ഇന്ന് ആ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തിയിട്ടുള്ള. നാളെ അങ്ങനെ തന്നെയായിരിക്കും. എല്ലാ കർഷകരും ഒരു തരത്തിലുള്ള ഭീതിക്കും ഇടയാകാതെ മലയോരത്തെ ഒന്നിച്ച് ഉറച്ചു നിൽക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ആവർത്തിച്ച് അഭ്യർത്ഥിക്കുകയാണ്.
ഭക്ഷ്യവിളകളും കുരുമുളക്, കാപ്പി, കൊക്കോ, റബ്ബർ തുടങ്ങിയവയും ഉൽപ്പാദിപ്പിച്ച് ജീവിക്കുന്ന നാടിന് വിദേശ നാണ്യം നേടിത്തരുന്ന 6 ലക്ഷം മനുഷ്യർ അധിവസിക്കുന്ന പ്രദേശം വനമാക്കാനുള്ള ഒരു ശ്രമവും അനുവദിക്കില്ല എന്ന് മാത്യു വർഗീസ് വ്യക്തമാക്കി. ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കിയിട്ടും ചില ശക്തികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കണമെന്നും കള്ളരേഖ ഉണ്ടാക്കിയവർക്കെതിരെയും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മാത്യു വർഗീസ് ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.